മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് മേഘ സൽമാൻ. പ്രേക്ഷകർക്ക് അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് അറിയാവുന്നതും. മേഘയും സൽമാനും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാണെങ്കിലും പറയുന്ന കഥ മേഘയെക്കുറിച്ചാണ്. വളരെ ചെറുതിലെ സീരിയലിലെത്തിയൊരു കുട്ടിയാണ് മേഘ. അച്ഛൻ്റെയും അമ്മയുടെയും പ്രിയപ്പെട്ട കുട്ടി. വന്ന സമയം മുതലേ നാടൻ ശൈലിയിലായിരുന്നു സ്വഭാവമെല്ലാം. എന്നാൽ ഇപ്പോൾ മോഡേൺ ആയതെങ്ങനെയെന്ന് പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. എന്നാൽ അതിനു പിന്നിൽ സൽമാനാണ് എന്ന് തന്നെ പറയാം. സൽമാൻ അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്യുന്ന പണ്ടേ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഈ നാടൻ പെൺകുട്ടിയെ മോഡേൺ ആക്കിയത് മുഴുവൻ സൽമാനാണെന്നാണ് പറയുന്നത്. കണ്ണൂരിലാണ് ശരിക്കും മേഘ ജനിച്ചത്. അവിടെ നിന്ന് മേഘയുടെ ജനനത്തിന് ശേഷം പിതാവും മാതാവും കൂടി ബാംഗ്ലൂരിൽ പോയി. അവിടെ വളർന്ന് അവിടെ കളിച്ച് അവിടെ പഠിച്ചു. കുറച്ചധികം നാളുകൾക്ക് ശേഷം അച്ഛന് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി. അങ്ങനെ മേഘയും അമ്മയും തിരുവനന്തപുരത്തേക്കെത്തി. ഇവർ ബാംഗ്ലൂരിൽ താമസിക്കുന്ന സമയത്ത് അച്ഛൻ അരികിലില്ലായിരുന്നു. മുഴുവൻ സമയവും അമ്മയോടൊപ്പമായിരുന്നു. അമ്മയുടെ പ്രിയപ്പെട്ട കുട്ടി തന്നെയായിരുന്നു മേഘ. അവിടെ നിന്നാണ് ആദ്യമായി സ്കൂളിലൊക്കെ പഠിക്കാൻ പോയത്. അപ്പോൾ വളരെയധികം ഇഷ്ടമായിരുന്നു എല്ലാം പഠിക്കാനും ചെയ്യാനും. അവിടെ നിന്നാണ് അച്ഛന് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആയപ്പോൾ മേഘയ്ക്കും അമ്മയ്ക്കും ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നത്. അങ്ങനെ അവിടെ നിന്ന് വരികയും ചെയ്തു. അങ്ങനെ വന്നതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് കേൾക്കാനും അന്വേഷിക്കാനും തുടങ്ങിയെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയാണ്. മേഘ തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ കഥ പറയുന്നത്. കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോയ്ക്കിടയ്ക്ക് വെച്ച് തന്നെ അമ്മയും അച്ഛനും മാറി മാറി വിളിക്കുന്നുണ്ട്. മേഘയോട് എന്തുമാത്രമാണ് അവർക്ക് സ്നേഹമെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. അമ്മയും അച്ഛനും മേഘയെ വിടാതെ പിന്തുടരുകയാണ്. വീണ്ടും വീണ്ടും വിളിക്കുകയാണല്ലോ. എന്തുമാത്രം സ്നേഹമാണ് മേഘയുടെ അമ്മയ്ക്കും അച്ഛനും ഇത് ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തകൾ വളരെയധികം വൈറലായി മാറുന്നുണ്ട്. അമ്മയോടും അച്ഛനോടുമുള്ള സ്നേഹം എപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കണം. തിരുവനന്തപുരത്തേക്ക് എത്തിയതിന് ശേഷമാണ് അനിയനായത് എന്ന് പറയുന്നു. അതിനുശേഷം അവിടുത്തെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തനിക്ക് നേരിടേണ്ടി വന്നു. സ്കൂളിൽ പഠിച്ചപ്പോൾ തന്നെ വ്യത്യാസങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമായിരുന്നു. അതിനേക്കാൾ ഉപരി ആ സ്കൂളിൽ നിന്ന് തന്നെ പലരും തന്നെ ഉപദ്രവിക്കാൻ നോക്കി. ഒരു പയ്യൻ കട്ടർ വെച്ച് കയ്യിൽ മാർക്ക് വരുത്തി, ഒരാൾ ബാത്റൂമിൽ പൂട്ടിയിട്ടു. അങ്ങനെ തന്നെ ഒരുപാട് ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ട് ഓടിയതാണ്. അങ്ങനെ ഓടുന്ന ഇടയിൽ തന്നെയാണ് അച്ഛനും അമ്മയും എന്നെ സ്കൂളിൽ മാറ്റിയത്. ക്രൈസ്റ്റ് നഗർ ഇൻ്റർനാഷണലിലോട്ട് മാറ്റി. അതെനിക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു. അതൊരു നല്ല സ്കൂൾ തന്നെയാണ്. ഒന്നാം ക്ലാസ് മാത്രമാണ് ഞാൻ ആ പഴയ സ്കൂളിൽ പഠിച്ചിരുന്നത്. രണ്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഞാൻ ക്രൈസ്റ്റ് നഗർ ഇൻ്റർനാഷണൽ തന്നെയാണ് പഠിച്ചത്. നല്ല അടിപൊളിയായി എനിക്ക് പഠിക്കാൻ പറ്റി.
അവിടെ നല്ല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവിടെ നല്ലൊരു അന്തരീക്ഷം തന്നെയായിരുന്നു. അതെടുത്തു പറയണം. അവിടുത്തെ ടീച്ചേഴ്സും വളരെ നല്ലതാണ്. എന്നാൽ പഴയ സ്കൂളിലെ കുട്ടികളും അവിടുത്തെ മാതൃകയുമൊന്നും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതിനുശേഷം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. സൽമാൻ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ തനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാന കാരണം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇത്തരത്തിൽ തുറന്നു പറയാനുള്ളൊരു കാര്യം തന്നെ തനിക്കുണ്ടായത്. ഞാൻ അധികമൊന്നും അങ്ങനെ അധികം ആരുടെ സംസാരിക്കാത്ത സ്വഭാവക്കാരിയായിരുന്നു. എന്നാൽ പാച്ചൂക്ക വന്നതിന് ശേഷം അതെല്ലാം മാറി. ഞാനങ്ങനെ മേക്കപ്പൊന്നും ചെയ്യാത്ത വ്യക്തിയായിരുന്നു. എന്നാൽ അതും പാച്ചൂക്ക വന്ന് മാറിയെന്നാണ് മേഘ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.